കോഴിക്കോട് ലോക്സഭാ മണ്ഡലം, ഒപ്പം വടകര ലോക്സഭാ മണ്ഡലം. ഏറ്റവും കൂടുതൽ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ കേരളം ചർച്ച ചെയ്ത ഒരു മണ്ഡലമാണ് വടകര. കാരണം അവിടുത്തെ സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട് KK ശൈലജയുടെ വാർത്താ സമ്മേളനം, അതിന് പിന്നാലെ ഷാഫി പറമ്പിലിൻ്റെ ഇടപെടലുകൾ, ചർച്ചകൾ, വിവാദങ്ങൾ, ഇതൊക്കെയും ഏറ്റവും കൂടുതൽ വിവാദ മണ്ഡലം എന്ന രീതിയിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത് വടകരയെ തന്നെയാണ്. ഒപ്പം കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ വികസനമാണ് പ്രധാനമായും ചർച്ചയായത്. ഈ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തന്നെ ഈ പോളിംഗ് പ്രക്രിയകളുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളും ഈ രണ്ട് മണ്ഡലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. എന്താണ് നിലവിലെ ഒരവസ്ഥ? അതായത് വിജയപ്രതീക്ഷകളും ഈ വടകരയിലായാലും ലോക്സഭയിലായാലും മുന്നണികൾ ഏത് രീതിയിലാണ് പങ്കുവെക്കുന്നത്? പോളിംഗും ശതമാനവുമായി ബന്ധപ്പെട്ട് കൂട്ടിക്കിഴക്കലുകളും ഏത് തരത്തിലാണിപ്പോൾ?
KP, സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോരാട്ടം നടന്ന മണ്ഡലങ്ങളിലൊന്നാണ് കോഴിക്കോട് ജില്ലയിലെ വടകര ലോക്സഭാ മണ്ഡലം. അതുപോലെ തന്നെ ശക്തമായ ത്രികോണ മത്സരം നടന്ന മറ്റൊരു മണ്ഡലമാണ് കോഴിക്കോട് ലോക്സഭാ മണ്ഡലം. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും ഈ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെ കുറിച്ച് മൂന്ന് മുന്നണികളും ഇപ്പോഴും സജീവമായിക്കൊണ്ട് തന്നെ ആരോപണ പ്രത്യാരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ വടകരയിൽ ELECTION അവസാനിക്കുന്നത് സംസ്ഥാനത്തെ ഒരുപക്ഷെ ഏറ്റവും വൈകി തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങളിലൊന്നാണ് വടകര. ഏകദേശം 12 മണി വരെ ആളുകൾക്ക് ബൂത്തിൽ ക്യൂ നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അമ്മമാരടക്കമുള്ള ആളുകൾക്ക് ഏകദേശം 4 മണിക്കൂറടക്കം ഓരോ ബൂത്തിലും ക്യൂ നിൽക്കേണ്ട ഒരു ഗതികേടുണ്ടായിരുന്നു. ഈ 6 മണിക്ക് അവസാനിച്ച തെരഞ്ഞെടുപ്പ് പ്രക്രിയ പിന്നീട് 6 മണിക്കൂർ കൂടി നീളുന്ന ഒരു സാഹചര്യത്തിലേക്കുണ്ടായിരുന്നു. ഈ ഒരു വിഷയത്തിൽ തന്നെയാണ് പ്രത്യേകിച്ച് ഈ മൂന്ന് മുന്നണികളും ആരോപണങ്ങളുമായി എത്തിയിരിക്കുന്നത്. ഇന്നലെ കഴിഞ്ഞ ദിവസം NDA സ്ഥാനാർത്ഥി MT Ramesh, Kozhikode Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി MT Ramesh, BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്, അതായത് അനാവശ്യമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് വൈകിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഈ ആളുകളെ ബൂത്തിൽ നിന്ന് അകറ്റാനാണ് ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ അവസാനം ഫലം കണ്ടത്. ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം നിരുത്സാഹപ്പെടുത്താനുള്ള ശ്രമങ്ങളുണ്ടായി എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ വിമർശിച്ചുകൊണ്ട് MT Ramesh പറഞ്ഞത്. മാത്രമല്ല, മറ്റ് മുന്നണികൾ, അതായത് പ്രത്യേകിച്ച് ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൈബർ ആക്രമണവും മറ്റ് വ്യക്തിഹത്യ ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് MT Ramesh പറഞ്ഞത്, വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് തിരഞ്ഞെടുപ്പിന്റെ അജണ്ടയെ അട്ടിമറിക്കാനുള്ള ശ്രമം ഇടത് വലത് മുന്നണികൾ സജീവമായി തന്നെ ഈ രണ്ട് മണ്ഡലങ്ങളും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ഈ മോദി ഗ്യാരണ്ടിയുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പിന്റെ അജണ്ട മാറും. അതിൽ നിന്ന് ഒളിച്ചോടുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വ്യക്തിഹത്യ ആരോപണങ്ങളുമായി രംഗത്ത് രണ്ട് മുന്നണികളും വന്നതെന്നാണ് ഈ MT Ramesh ഈ രണ്ട് മുന്നണികളെയും നിശിതമായി വിമർശിച്ചുകൊണ്ട് ഇന്നലെ ആ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തായാലും UDF ഈ ഒരു വിഷയത്തിൽ, അതായത് ഈ തെരഞ്ഞെടുപ്പ് വൈകിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ELECTION ഓഫീസർക്ക് പരാതി നൽകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. UDF ആരോപിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, വടകരയിലെ, പ്രത്യേകിച്ച് കോഴിക്കോട് മണ്ഡലത്തിലെയും വടകര ലോക്സഭാ മണ്ഡലത്തിലെയും UDFന് ആധിപത്യമുള്ള ബൂത്തുകളിലാണ് ഇത്തരത്തിൽ മനഃപൂർവ്വം തെരഞ്ഞെടുപ്പ് വൈകിച്ചത്. നിരവധി തവണ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരോട് ഇത്തരത്തിൽ ആവശ്യപ്പെട്ടിട്ടും നടപടിയെടുക്കാമെന്ന് പറഞ്ഞതല്ലാതെ ആ തരത്തിൽ യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല എന്നാണ് UDF പറയുന്നത്.
മനഃപൂർവ്വമായി തന്നെ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമം ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നാണ് UDF ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം പോലും ഉന്നയിക്കുന്നത്. അത് മാത്രമല്ല, ഈ പോളിംഗ് ശതമാനത്തിന്റെ കണക്കുകളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പോളിംഗ് ഉണ്ടായ മണ്ഡലങ്ങളിൽ ഒന്നാണ് വടകര. ഏകദേശം 77.96% വടകരയിലെ പോളിംഗ് ശതമാനം. പക്ഷേ UDF അവകാശപ്പെടുന്നത് ഈ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് 4% കുറവാണെങ്കിൽ കൂടി ഈ വോട്ടർ പട്ടികയിൽ മരിച്ച ആളുകളുടെ പേരുകൾ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ട് അത് നീക്കം ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, ഇരട്ട വോട്ടുകൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ തലത്തിൽ ഇത്തരത്തിലുള്ള ഈ വോട്ടുകൾ കടന്നുകൂടിയതാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് 4% കുറയുന്നതിന്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാരണമായി മാറിയതെന്നാണ് UDF പറയുന്നത്. അപ്പോൾ അങ്ങനെ തട്ടിച്ചു നോക്കുകയാണെങ്കിൽ പോളിംഗ് ശതമാനത്തിൽ കുറവ് വന്നിട്ടില്ല. നമുക്കറിയാം, ശക്തമായ പോരാട്ടം തുടക്കം മുതലേ തന്നെ നടക്കുന്ന ഒരു മണ്ഡലമാണ് വടകര. എന്തായാലും ഈ കാര്യങ്ങൾക്കെല്ലാം ഒരു വിശദീകരണമായിട്ട് CPM ഇന്നലെ രംഗത്ത് വന്നിരുന്നു. അതായത് UDFനെ ശക്തമായി വിമർശിച്ചുകൊണ്ടാണ് CPMന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി P Mohanan രംഗത്തെത്തിയത്. അതായത് UDF ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് വളരെ മോശമായിട്ടുള്ള നല്ല രീതിയിലല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഈ ഷാഫി പറമ്പിലിന്റെ കൂടെ ഉണ്ടായിരുന്ന ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തകർ ഒരു സംഘമാണ്. അവർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുൻ പരിചയങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മുതിർന്ന നേതാക്കളോ അല്ല, ഒരു സംഘമാണ് ഈ തെരഞ്ഞെടുപ്പ് നയിച്ചത്.
യെസ് ആനന്ദ്, അത് തന്നെയാണ് പി മോഹനൻ പറഞ്ഞിരിക്കുന്നത്, ജില്ലാ സെക്രട്ടറി.
വ്യാജ
കാരണം പുറത്തുനിന്ന് വന്നവരാണ് UDFന് വേണ്ടി പ്രവർത്തിച്ചത്. ഈ ഗൂഢാലോചനയുടെയും സൈബർ ആക്രമണത്തിന്റെ അടക്കം പിന്നിൽ അവരാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. ഒപ്പം ഷാഫി പറമ്പിലെതിരെയും അദ്ദേഹം വലിയ രൂക്ഷ വിമർശനമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ കാഫിർ പരാമർശവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രതികരണം നടത്തുന്നില്ല എന്നും ജില്ലാ നേതൃത്വം വ്യക്തമാക്കുമ്പോൾ വരും ദിവസങ്ങളിലും ഈ വിവാദങ്ങൾ തുടരും. വിവാദങ്ങൾക്ക് അവസാനമാകുന്നില്ല എന്ന് വേണം ഊഹിക്കാനല്ലേ?
തീർച്ചയായും കെഫി, ഈ കാഫിർ പരാമർശവുമായി ബന്ധപ്പെട്ട് വീണ്ടും ഇന്നലെ അത്തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ വ്യാജ പോസ്റ്റാണെന്ന് പറഞ്ഞിട്ട് കൂടി അത്തരത്തിലൊരു പോസ്റ്റ് ഉണ്ടായല്ലോ എന്നുള്ള ഒരു ചോദ്യമാണ് ഈ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുണ്ടാവുന്നത്. അതിന് ഇന്നലെ വിശദീകരണമായി ഷാഫി പറമ്പിൽ എത്തിയിരുന്നു. ഷാഫി പറമ്പിൽ പറഞ്ഞത് താൻ അത്തരത്തിൽ ആരെയും കാഫിർ എന്ന രീതിയിൽ പരാമർശിച്ചിട്ടില്ല, അതൊരു വ്യാജ പോസ്റ്റാണ്. ഇത് വ്യാജ പോസ്റ്റാണെന്ന് ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്ക് അറിഞ്ഞിട്ട് കൂടി അത്തരത്തിൽ ആ ഒരു ആരോപണത്തെ തള്ളിക്കളയാൻ വേണ്ടി തയ്യാറാവുന്നില്ല. താനൊരു വർഗീയവാദിയല്ല, മതം പറഞ്ഞ് ഇതുവരെ വോട്ട് പിടിച്ചിട്ടില്ല എന്നുള്ള ഒരു വിശദീകരണമായി ഷാഫി പറമ്പിൽ എന്തായാലും എത്തിയിരുന്നു. എന്തായാലും UDF പ്രതീക്ഷിക്കുന്നത് ഈ രണ്ട് മണ്ഡലത്തിലും 1 ലക്ഷം വോട്ടുകൾക്ക് വിജയിക്കുമെന്നാണ് UDFന്റെ, ക്ഷമിക്കണം, ഈ കോൺഗ്രസിന്റെ ജില്ലാ DCC president ഇന്നലെ അവകാശപ്പെട്ടത്. ഇത് തന്നെയാണ് പി മോഹനൻ കണ്ണൂർ ജില്ലാ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി CPMന്റെ അവകാശപ്പെട്ടത്. ഈ രണ്ട് മണ്ഡലത്തിലും LDFന് വൻ വിജയ സാധ്യതകൾ തന്നെയാണ്. NDAയുടെയും പ്രതീക്ഷ ആ തലത്തിൽ തന്നെയാണ്. അതായത് ഈ മോദിയുടെ ഗ്യാരണ്ടി, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ ജില്ലയിൽ നടപ്പിലാക്കിയ ഈ വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറുകയാണെങ്കിൽ ആ തരത്തിൽ NDA ക്യാമ്പിന് വിജയം അകലെയല്ല എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് NDA. പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു ഇളക്കം, ആ വോട്ടുകളുണ്ടായിട്ടുള്ള ഒരു ഇളക്കം, പ്രത്യേകിച്ച് കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ട് പരസ്യമായി തന്നെ അത്തരത്തിൽ പ്രദർശന രീതികളിലേക്ക് പല രൂപതകളും കടന്നിരുന്നു. ഇതിലെല്ലാം BJP പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. ആ തലത്തിൽ പരമ്പരാഗതമായ വോട്ടുകളും ഇത്ര ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടുകളിൽ നിന്ന് ഒരു വിഭാഗത്തെ അടർത്തിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വിജയിക്കാമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് NDAയും എന്തായാലും കണക്കൂട്ടുകൾ നോക്കി ഈ രണ്ട് മണ്ഡലങ്ങളും ഉള്ളത്. KP.